വിളവെടുപ്പ് കാലമായപ്പോൾ വിലയില്ലാതായതിന്റെ നിരാശയിലാണ് വയനാട്ടിലെ പാവൽ കർഷകർ. നിലവിൽ കിലോയ്ക്ക് 15 രൂപ നിരക്കിലാണ് കർഷകർ പാവയ്ക്ക വിൽക്കുന്നത്. ഉൽപാദന ചിലവിന്റെ പകുതി പോലും കിട്ടുന്നില്ലെന്ന് ഇവർ പറയുന്നു. പാവയ്ക്ക ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്ക് അടിസ്ഥാന വില നിശ്ചയിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഏറെ പ്രതീക്ഷയോടുകൂടി കൃഷിയിറക്കിയെങ്കിലും വിളവെടുപ്പ് കാലത്ത് പ്രതീക്ഷിച്ച വില കിട്ടാത്തതിന്റെ നിരാശയിലാണ് പാവൽ കർഷകർ. മാനന്തവാടിയിലും പരിസര പ്രദേശങ്ങളിലുമായി ഏക്കർ കണക്കിന് കൃഷിസ്ഥലമാണ് പാവൽ കൃഷിക്കായി ഉപയോഗിക്കുന്നത്. നടുന്നത് മുതൽ രോഗബാധയേൽക്കാതെ കൃത്യമായുള്ള പരിചരണം പാവൽ ചെടികൾക്ക് ആവശ്യവുമാണ്. തൈനട്ട് 20 ദിവസമാകുമ്പോഴേക്കും ചെടികൾ പന്തലിൽ പടർന്നു തുടങ്ങും. 1.5 മാസം കഴിയുമ്പോഴേക്കും വിളവെടുപ്പ് ആരംഭിക്കും. 60 ദിവസം കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 പ്രാവശ്യം വിളവെടുക്കാനാകും. വിളവെടുത്ത പാവയ്ക്ക ചുരമിറങ്ങി അയൽ ജില്ലകളിലേക്കുൾപ്പെടെ എത്തുന്നുണ്ട്. എന്നാൽ പാവയ്ക്കയുടെ വിലക്കുറവ് കർഷകരെ വലയ്ക്കുകയാണ്. 1 കിലോ പാവയ്ക്കയ്ക്ക് ഇപ്പോൾ 15 രൂപ മാത്രമാണ് വില. ഈ വിലയ്ക്ക് പാവയ്ക്ക വിൽക്കുന്നത് നഷ്ടമാണെന്നാണ് കർഷകർ പറയുന്നത്.
ഈ ഒരവസ്ഥയിൽ കൃഷി 15 രൂപയ്ക്ക് ഇന്ന് 15 രൂപയ്ക്കോ 18 രൂപയ്ക്കോ ഒന്നും പാവയ്ക്ക കൊടുത്താൽ ഇന്ന് നമുക്ക് ഉൽപ്പാദന ചെലവിൻ്റെ പകുതി പൈസ പോലും കിട്ടാത്ത അവസ്ഥയാണ്. അതുപോലെ സ്ഥലത്തിന് പാട്ടം, പെട്രോള് മേടിക്കണമെങ്കിൽ അതിന് പൈസ, ഇതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ പിന്നെ ഈ സാധനം ഉൽപ്പാദിപ്പിച്ച് കടയിൽ കൊണ്ടു ചെല്ലുമ്പം അവർ പറയുന്ന പൈസ, അവരിപ്പം ഒരാൾ 10 രൂപ പറഞ്ഞാൽ മറ്റേ ആൾ ചിലപ്പോൾ 12 തരും. അവസരത്തിനൊത്ത് കച്ചവടം ചെയ്തിട്ടാണ് ഇവിടെ കൃഷിക്കാരെ ചൂഷണം ചെയ്താണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇടനിലക്കാരാണ് ഇതിലേറ്റവും കൂടുതൽ തൂക്കി കൊടുക്കുന്നവരാണ് ഇതിലേറ്റവും കൂടുതൽ ലാഭം കൊണ്ടുപോകുന്നത്. തൂക്കി കൊടുക്കുന്ന മിനിറ്റുകളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ മതി അവർക്ക്.
ഒരേക്കർ പാവൽ കൃഷി ചെയ്യാൻ 1 ലക്ഷത്തിലേറെ ചെലവ് വരും. എന്നാൽ കൃഷി ചെയ്യാൻ നാമമാത്രമായ തുകയാണ് സർക്കാർ സഹായമായി നൽകുന്നത്. അതും സ്വന്തമായി സ്ഥലമുള്ളവർക്ക് മാത്രം. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്ക് പൊതുവെ ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല. പാവയ്ക്ക ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്ക് അടിസ്ഥാന വില നിശ്ചയിച്ച് പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ജനം, വയനാട്.